ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് വേറൊരു ഐറ്റം തയ്യാറാക്കാൻ പോവാണ്, പക്കോട. പക്കോട. അപ്പം അതിന് നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ട സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ആട്ടോ, അതാ ഞാൻ വേഗം വേഗം പറയുന്നത്. അതിന് നമ്മൾ ചെറുത് ചെറിയാക്കി സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
എന്നിട്ട്
എന്നിട്ട് ഇടട്ടെ. എന്നിട്ട് നമ്മൾ വേറൊരു സ്നാക്ക് ഉണ്ടാക്കിയതിൽ പകുതി മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഏതാ ഫസ്റ്റ് എഡിറ്റ് ചെയ്തിടണേന്നറിയില്ല. അപ്പം നമുക്കിത് ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഈച്ച ഇത്ര ഇട്ട് കൊടുക്കാം. ഇതിനി മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് വേപ്പില കഴുകി വെച്ചിട്ടുണ്ട്.
ഇത്
ഇത് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം.
ആ മുളക് ഉണങ്ങ് വേറെ അടുത്തേലിടാം.
അടുത്തിട്ടിടാം. അടുത്തുണ്ടാക്കുന്നുണ്ട്.
ഇതിങ്ങനെ അരിയണം ചെറുതായിട്ട് വേപ്പില.
വേപ്പില ചെറുതായിട്ട് അരിയണം. ഇതിട്ട് കൊടുക്കാം. സിമ്പിളാണ്, നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. വേറെ കുറേ പൊടികളുണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലത്. എന്തൊക്കെയാ എന്ത് ചാറ്റ് മസാല അങ്ങനെ എന്തൊക്കെയൊക്കെയോ ഉണ്ട്. അപ്പം അതൊക്കെ ഇട്ട് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിനി കുറച്ച് ഇത് വേണ്ട, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഇതിലേക്ക് മെയിൻ വേണ്ടത് കടലപ്പൊടിയാണ്. ഉപ്പിടാൻ ആരും മറക്കരുത്.
നീ മറന്നോണ്ടാണോ?
ഞാൻ ചെറുതായിട്ട് മറന്നു. ഉപ്പാണ് മെയിൻ സാധനം. ഈ ഉപ്പിന് ഭയങ്കര ഉപ്പാട്ടോ. അല്ല, സാധാരണ ഇതിന് മുന്നേ യൂസ് ചെയ്ത ഉപ്പിന് അത്ര ഉപ്പില്ല, ഈ ഉപ്പിന് ഭയങ്കര ഉപ്പ്.
ഓക്കെ,
കുറച്ചധികം
ഇത് ഇതേപോലെ പറവള്ളാവും. അപ്പൊ നമുക്ക് പുട്ടോടി ഇട്ട് കൊടുക്കാം.
ഇപ്പം ഇതേ അങ്ങനല്ല, കടലപ്പൊടി തന്നെ ഇട്ട് കൊടുക്കാം നമുക്ക്.
അതിനുള്ള പറഞ്ഞേ.
ഇങ്ങനെ തന്നെ പുട്ടുപൊടി, എന്ത് അരിപ്പൊടി.
ആ തന്നെ
ഇത് ശരിക്കും ഇങ്ങനെ ഒരു ലൂസും അല്ല കട്ടിയും അല്ലാത്ത രീതിയിൽ ഇത് കൈ കൊണ്ട് നമുക്കൊന്ന് ആക്കിയെടുക്കാൻ തോന്നുന്നു.
ഓക്കെ,
കാരണം കുറച്ച് ഉണ്ട ടൈപ്പ് ഉണ്ട്, കുറച്ചുകൂടി ഇടേണ്ടി വരും.
നല്ലോണം ഇടണം. പോരാ, ഒരു അഞ്ച് സ്പൂണെങ്കിലും ഇടണം.
ഓരോ സൈമാ അഞ്ചെണ്ണം വേണ്ട, ഇത് കുറുകരുത് അധികം.
അഞ്ച് വേണം. ഇനിയിപ്പം രണ്ട് സ്പൂൺ ഇട്ടിട്ടും
മൂന്ന് സ്പൂൺ ഇട്ട്
ഇനി രണ്ട് സ്പൂൺ വേണം.
ആ സെറ്റ് ഇതായിട്ട്. ഇതെങ്ങനെയാണെന്നറിയോ ഉമ്മ ഇടല്? ജസ്റ്റ് ഇങ്ങനെ ഇടുക ഇടാ, ഇങ്ങനെ ഇട്ട് പൊരിക്കല്. അപ്പോൾ ഇതിൻ്റെ ഉപ്പ് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക, കറക്റ്റ് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് പൊരിക്കുമ്പോൾ കാണാം. നെക്സ്റ്റ് പക്കോടൊക്കെ ഉള്ളതാണ്. ഇതിങ്ങനെ എടുക്കുക, ജസ്റ്റ് ഇങ്ങനെ ഒഴിച്ചെടുക്കുക, അത് തന്നെ ആയിക്കോളും. എടുക്കുക, ഇങ്ങനെ ഒഴിച്ചിട്ട് കൊടുക്കുക, ചെറുതാക്കി ചെറുതാക്കി. അങ്ങനെ നമുക്ക് ഒഴിച്ചിട്ട് കാണാം. ഇത് ചെറുതായിട്ടൊന്ന് പൊരിയണവരെ കാത്തുക. എന്നിട്ട് തിരിച്ചിട കണ്ടില്ലേ, അതിൻ്റെ ഷേപ്പ് കണ്ടില്ലേ, ഒരു ഇങ്ങനെ പല പല ഷേപ്പിൽ പക്കോട. ഇത് ഒരു ഇതായിട്ടുണ്ട്. അത് നമുക്ക് എണ്ണ കളഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി ഫുള്ള് സെറ്റായിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ പക്കോട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ, സിമ്പിളാണ്, ജസ്റ്റ് ഒന്ന് ഒഴിച്ച് ഇടാനുള്ള സംഭവമാണ്, സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.